ഹായ് ഫ്രണ്ട്സ്, തേങ്ങ ചേർക്കാതെ ടേസ്റ്റിയായൊരു ഒഴിച്ചു കറി ഉണ്ടാക്കാം. ഇതിനു വേണ്ടി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്ത കുറച്ച് ചക്കക്കുരു ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ 2-3 വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചക്കക്കുരു വേവാൻ ആവശ്യമുള്ള വെള്ളവും ഒരു പച്ചമുളകും കൂടി ഇട്ട് ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ചക്കക്കുരു നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പച്ചമാങ്ങയും കൂടി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യമുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത്, വെള്ളം കുറവായതുകൊണ്ട് ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളവും കൂടി ഒഴിച്ച് മാങ്ങ വേവുന്നത് വരെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇത് വേവിച്ച് മാറ്റിവെച്ച പരിപ്പാണ്. മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും ചേർത്ത് വേവിച്ച പരിപ്പ്. ഇതൊന്ന് സ്മൂത്തായി അരച്ച് മാറ്റി വെക്കാം. അത്രയും സമയമാകുമ്പോഴത്തേക്കും മാങ്ങ നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് വറുത്ത് ക്ലീൻ ചെയ്ത് വെച്ച കുറച്ച് ചെമ്മീനും കൂടി ഇട്ട് കൊടുക്കുക. കറിക്ക് പാകത്തിനുള്ള ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് അരച്ച് മാറ്റി വെച്ച പരിപ്പും കറിക്ക് ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കണം. ഇത് തിളച്ച് വരുമ്പോഴത്തേക്കും കറിക്ക് കുറച്ച് കൊഴുപ്പ് കൂടും. ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇത് തണുത്ത് വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടി നന്നായി കുറുകി വരും. അതുകൊണ്ട് ഇത്രയും മതി. സ്റ്റൗ ഓഫ് ചെയ്യുക. സ്റ്റൗ ഓഫ് ചെയ്ത് ഇതിലേക്ക് കടുകും കൂടി താളിച്ച് ചേർക്കണം. കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടിയാണ് താളിച്ച് ചേർക്കുന്നത്. അതും വെളിച്ചെണ്ണയിൽ തന്നെ താളിച്ച് ചേർക്കണം. ഈ കറി കുറച്ച് തണുത്ത് കഴിക്കാനായിരിക്കും ടേസ്റ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള ഒഴിച്ച് കറി റെഡിയായി. Okay friends, bye bye. Thank you for watching.